Kodakara കുഴൽപ്പണ കവർച്ച കേസിൽ പോലീസ് പിടിച്ചെടുത്ത 1.4 കോടി രൂപയും കാറും വിട്ടുകിട്ടാനായി കേസിലെ പരാതിക്കാരൻ ധർമ്മരാജൻ നൽകിയ ഹർജി തുടരന്വേഷണത്തിൽ നിർണായകമാകും. ഈ സാഹചര്യത്തിൽ കാറിൽ കണക്കിൽ കവിഞ്ഞ തുക ഉണ്ടായിരുന്നില്ലെന്ന വാദം പരാതിക്കാർക്ക് ഉന്നയിക്കാൻ കഴിയില്ല. 25 ലക്ഷം രൂപയുടെ മോഷണമാണ് പരാതിയിലുണ്ടായിരുന്നത്. അന്വേഷണത്തിൽ പോലീസ് കൂടുതൽ തുക കണ്ടെത്തി. ഇതോടെ kodakara case പുതിയ മാനങ്ങളിലേക്ക് പോയി. ഇതിനിടയിലാണ് പരാതിക്കാരനായ ധർമ്മരാജൻ പുതിയ നീക്കം നടത്തിയത്. പിടിച്ചെടുത്ത പണത്തിന് രേഖകൾ ഉണ്ടെന്നും അതിനാൽ വിട്ടുകിട്ടണം എന്ന ആവശ്യവുമായി ഹർജി നൽകി. പക്ഷേ രേഖകളുടെ കുറവ് മൂലം പണം കിട്ടിയില്ല. എന്നാൽ പുനരന്വേഷണം ഇനി പ്രതിസന്ധിയാവുകയും ചെയ്യും. ധർമ്മരാജനെയും bjp അധ്യക്ഷൻ K സുരേന്ദ്രനെയും കേസിൽ ഉടൻ തന്നെ ചോദ്യം ചെയ്യും. ധർമ്മരാജന്റെ ഹർജിയെ എതിർത്ത് പ്രോസിക്യൂഷൻ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. പണം BJPയുടേതാണെന്നും പരപ്രേരണ മൂലമാണ് ഇത്തരത്തിൽ ധർമ്മരാജൻ ഹർജി നൽകിയതെന്നാണ് പ്രോസിക്യൂഷൻ വാദം. പിടിച്ചെടുത്ത പണം ബിസിനസ് ഇടപാടിൽ ഡൽഹി സ്വദേശി നൽകിയ തുകയാണിതെന്ന് ധർമ്മരാജന്റെ അപേക്ഷയിൽ പറയുന്നു. കവർച്ചാ സംഘത്തിന്റെ പക്കൽ നിന്നും പിടിച്ചെടുത്ത 1 കോടി രൂപയും കാറും തിരിച്ചു കിട്ടണമെന്നാണ് കോടതിയിൽ നൽകിയ ഹർജി. ബിസിനസ് ആവശ്യത്തിനായി എറണാകുളത്തേക്ക് പണം കൊണ്ടുപോയപ്പോഴാണ് കവർച്ച നടന്നത് എന്നാണ് ധർമ്മരാജൻ പറഞ്ഞിരുന്നത്. പ്രതികളിൽ നിന്നും പിടിച്ചെടുത്ത 1.25 കോടിയോളം രൂപ മടക്കി നൽകണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം 25 ലക്ഷം രൂപ മാത്രമാണ് കവർച്ച ചെയ്യപ്പെട്ടതെന്നായിരുന്നു ധർമ്മരാജൻ പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഏകദേശം 3.5 കോടിയോളം രൂപ കാറിൽ ഉണ്ടായിരുന്നതായും ഇത് കുഴൽപ്പണമാണെന്നും ധർമ്മരാജൻ പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഈ മൊഴി കോടതിയിൽ മാറ്റിപ്പറയാൻ ധർമ്മരാജന് അവസരമുണ്ടായിരുന്നു. അങ്ങനെ വന്നെങ്കിൽ കൊടകരയിൽ 2 ലക്ഷമോ നഷ്ടമായിരുന്നുള്ളൂവെന്ന് ധർമ്മരാജന് ഇനിയും പറയാമായിരുന്നു. എന്നാൽ കോടതിയിലെ ഹർജിയോടെ ഈ സാധ്യത അടഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ മാനങ്ങളുള്ള പുനരന്വേഷണവുമായി kodakara case ഇനി മാറാൻ സാധ്യതയുണ്ട്. kodakara കോടതിയിൽ പണം ആവശ്യപ്പെട്ട് ഹർജി നൽകിയത് വെറുമൊരു മോഷണക്കേസായി അത് മാറുമെന്ന പ്രതീക്ഷയിലാണ്. ഇതിനിടയിലാണ് തിരൂർ സതീഷിന്റെ മൊഴി ചർച്ചകളിലേക്ക് എത്തുന്നത്. ഇടതു സർക്കാരിന് പുനരന്വേഷണം നടത്തേണ്ട സാഹചര്യവുമുണ്ടായി. ഈയൊരു അന്വേഷണത്തിൽ ഇനി 25 ലക്ഷം മാത്രമേ മോഷണം പോയുള്ളൂവെന്ന ന്യായം പറയാൻ ധർമ്മരാജന് കഴിയില്ല. പരാതി അടക്കം നൽകിയത് സുരേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണെന്ന മൊഴിയുമുണ്ട്. ഇതെല്ലാം മാറ്റി പറഞ്ഞാൽ കേസിൽ ധർമ്മരാജൻ എല്ലാ അർത്ഥത്തിലും കുടുങ്ങും. ഇതിന് കാരണം ഇരിങ്ങാലക്കുടയിൽ പണത്തിനായി നൽകിയ ഹർജിയാണ്. കള്ളപ്പണ ഇടപാടിന് തെളിവായുള്ള കുറ്റസമ്മതമായി അത് നിലനിൽക്കുകയും ചെയ്യും. kodakara കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണത്തിന് കോടതി അനുമതി നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതിയാണ് അനുമതി നൽകിയത്. 90 ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തൃശൂരിലെ bjp ജില്ലാ കമ്മിറ്റി ഓഫീസിൽ 6 ചാക്കുകളിലായി 9 കോടി കുഴൽപ്പണം എത്തിച്ചെന്ന മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് മാധ്യമങ്ങളോട് നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ തുടരന്വേഷണം പ്രഖ്യാപിച്ചത്. എന്നാൽ നേരത്തെ കുറ്റപത്രം സമർപ്പിച്ച കേസായതിനാലാണ് തുടരന്വേഷണത്തിന് കോടതി അനുമതി തേടി അന്വേഷണ ഉദ്യോഗസ്ഥൻ DYSP VK Raju ഹർജി നൽകിയത്. Irinjalakuda additional sessions judge N Vinod കുമാറാണ് അനുകൂല ഉത്തരവിട്ടത്. Special prosecutor advocate NK Unnikrishnan കേസിൽ ഹാജരായി.